Santamaria പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിജി ബിജു. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പാകിസ്ഥാനി ദുപ്പട്ട അടങ്ങിയ നല്ല Churidar മെറ്റീരിയലുകളാണ് കേട്ടോ. അതിനകത്ത് ആദ്യം പരിചയപ്പെടുത്താൻ പോകുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന അതേ Churidar തന്നെ കേട്ടോ. നല്ല കറുത്ത ദുപ്പട്ടയാണ് ഇതിന് വന്നിരിക്കുന്നത്. ചുരിദാറിന് ചേരുന്ന അതേ കളർ കോൺട്രാസ്റ്റുമായിട്ട് നല്ലൊരു ദുപ്പട്ട വന്നിരിക്കുന്നു. നല്ല അടിപൊളി കളക്ഷൻ കേട്ടോ അത്. അടുത്ത് വന്നിരിക്കുന്ന ഈ ഗ്രീൻ കളറാണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത ദുപ്പട്ട വരുന്നത്. നല്ല അടിപൊളി കളറാണ്, നല്ലൊരു പീച്ച് കളറാണിത്. ചിക്കൻകാരി വർക്കോട് കൂടിയ ടോപ്പ് പീസാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സാൻഡേർഡ് മെറ്റീരിയലിന് ഒരു പാൻറ് പീസും വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഈ മെറ്റീരിയലുകളെല്ലാം വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. നല്ലൊരു ഗ്രീൻ വിത്ത് ഫ്ലോറൽ ഡിസൈൻസോട് കൂടിയ ദുപ്പട്ടയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല ഗ്രീൻ കളറാണ്, നല്ല ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടെ കൂടിയ നല്ലൊരു കളർ കോൺട്രാസ്റ്റ്. ഇതാണ് ടോപ്പോട് കൂടിയ നമ്മുടെ ദുപ്പട്ട വന്നിരിക്കുന്നത്. നീളമുള്ള മെറ്റീരിയലാണ്, രണ്ട് എഴുപതാണ് ഇതിൻ്റെ നീളം വരുന്നത്. അടുത്ത Material പരിചയപ്പെടാം. ഇതാണ് അതിൻ്റെ ഷോള്. നല്ല യെല്ലോ കളറാണ് ഇത് വന്നിരിക്കുന്നത്. സൈഡ് നിറയെ സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോർഡ് കൊടുത്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ടോപ്പ് പീസ് വരുന്നത് ഇതാണ്. അടുത്ത വരുന്നത് നല്ലൊരു ബ്ലൂ ആണ്, സ്കൈ ബ്ലൂ കളറാണ്. അതിനകത്ത് ഗ്രീനും പീച്ചും എല്ലാം കൂടെ കൂടിയ നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിലെ സീക്വൻസ് വർക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഷൈനിങ് ആണ്, പാർട്ടി വെയറാണ്. അതിൻ്റെ ടോപ്പ് പീസ് വരുന്നത് ഇതാണ്, ബ്ലൂ കളറാണ്. അടുത്ത് വരുന്നത് കണ്ടോ, നല്ലൊരു വൈറ്റ് കളറാണ് കേട്ടോ. എല്ലാത്തിലും ഷോളിൻ്റെ ഡിസൈൻ ഫ്ലോറൽ ഡിസൈൻസ് ഒരുപോലെയാണ് വരുന്നത്. എങ്കിലും ടോപ്പിൻ്റെ അതേ കളർ ദുപ്പട്ടയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത് വൈറ്റിൻ്റെ Material വരുന്നത് ഇതാട്ടോ. പാകിസ്ഥാനി ദുപ്പട്ടയോട് കൂടിയ ഈ മെറ്റീരിയലിന്റെ വില തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ നീളം വരുന്നത് രണ്ട് എഴുപതാണ്. ഇനി നമുക്ക് മറ്റൊരു Material പരിചയപ്പെടാം. അടുത്ത നമ്മൾ പരിചയപ്പെടുന്നത് ചന്ദേരി സിൽക്കിന്റെ മെറ്റീരിയലാണ്. ഇതിന്റെ ഷോള് കണ്ടോ, നിറയെ വർക്കുകളുള്ള നല്ലൊരു മെറ്റീരിയലാണിത്. സൈഡ് നിറയെ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചുരിദാറാണ്. ഇതിന് ടോപ്പേഴ്സ് വരുന്ന ഈ കാണുന്ന കേട്ടോ. ഇത് രണ്ട് എഴുപത് തന്നെയുണ്ട് ഇതിൻ്റെയും നീളം വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ മാത്രമാണ്. ഇതിൻ്റെ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഈ ടോപ്പേഴ്സ് വന്നിരിക്കുന്നത്. ഇതാണ് സാൻഡൽ Material വന്നിരിക്കുന്ന നല്ലൊരു പാൻറ് പീസും കൂടി ഇതിനുണ്ട്. ഇതിൻ്റെ മറ്റ് കളറുകളും കൂടി നമുക്ക് പരിചയപ്പെടാം. അടിപൊളി ഒരു പിങ്ക് കളറാണ് നമ്മൾ അടുത്തായി പരിചയപ്പെടാൻ പോകുന്നത്. നിറയെ സ്കാലപ്പ്, സൈഡിൽ നിറയെ സ്കാലപ്പോട് കൂടിയ നല്ലൊരു ഷോളാണ് ഇതിനും വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ Material വന്നിരിക്കുന്നത്. ഇതാണ് അടുത്ത് വന്നിരിക്കുന്ന കളറ്. നല്ലൊരു റോസിൻ്റെ ഷെയ്ഡാണ് ഇതിനും വന്നിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വർക്ക് മെറ്റീരിയലാണ് ഇത്.
ഇതാണ് ഇതിന്റെ ടോപ്പ് പീസ് വന്നിരിക്കുന്നത്. രണ്ട് എഴുപതാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അടിപൊളി ഒരു ഗ്രീൻ കളറാണ് അടുത്തായി വന്നിരിക്കുന്നത്. അതിന്റെ ടോപ്പ് പീസ് വന്നിരിക്കുന്നത് ഇതാണ്. അതിനകത്ത് ചെറിയ ചെറിയ സീക്വൻസ് എല്ലാം എല്ലാ മെറ്റീരിയലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് പരിചയപ്പെട്ട എല്ലാ മെറ്റീരിയലുകളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഏതെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.